Bible quiz ലൂക്കോസ് എഴുതിയ സുവിശേഷം എട്ടാം അധ്യായം. ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം, യേശു പട്ടണം തോറും സഞ്ചരിച്ച് എന്ത് ചെയ്തു? ഉത്തരം, ദൈവരാജ്യം പ്രസംഗിച്ചും സുവിശേഷിച്ചും കൊണ്ട് പട്ടണം തോറും സഞ്ചരിച്ചു. രണ്ടാമത്തെ ചോദ്യം, യേശുവിൻ്റെയും പന്തിരുവരുടെയും കൂടെയുണ്ടായിരുന്ന സ്ത്രീകൾ അവർക്ക് ശുശ്രൂഷ ചെയ്തു പോന്നത് എന്തുകൊണ്ട്? ഉത്തരം, തങ്ങളുടെ വസ്തുവക കൊണ്ട്. മൂന്നാമത്തെ ചോദ്യം, യേശുവിൻ്റെയും പന്തിരുവരുടെയും കൂടെയുണ്ടായിരുന്ന സ്ത്രീകൾ ആരെല്ലാം? ഉത്തരം, ദുരാത്മാക്കളെയും വ്യാധികളെയും നീക്കി സൗഖ്യം വരുത്തിയ ചില സ്ത്രീകൾ, ഏഴ് ഭൂതങ്ങൾ വിട്ടുപോയ മഗ്ദലനക്കാരത്തി മറിയ, യോഹന്ന, ശൂശന്ന, തങ്ങളുടെ വസ്തുവക കൊണ്ട് അവർക്ക് ശുശ്രൂഷ ചെയ്തു പോന്ന മറ്റു പല സ്ത്രീകൾ. നാലാമത്തെ ചോദ്യം, വിതയ്ക്കുന്നവന്റെ ഉപമ പറഞ്ഞതിന് ശേഷം യേശു വിളിച്ചു പറഞ്ഞതെന്ത്? ഉത്തരം, ചെവിയുള്ളവൻ കേൾക്കട്ടെ. അഞ്ചാമത്തെ ചോദ്യം, ഈ ഉപമ എന്ത് എന്ന് യേശുവിനോട് ചോദിച്ചത് ആര്? ഉത്തരം, ശിഷ്യന്മാർ. ആറാമത്തെ ചോദ്യം, ആർക്കാണ് ദൈവരാജ്യത്തിൻ്റെ മർമ്മങ്ങളെ അറിയുവാൻ നിങ്ങൾക്ക് വരം ലഭിച്ചിരിക്കുന്നു എന്ന് യേശു പറഞ്ഞത്? ഉത്തരം, ശിഷ്യന്മാർക്ക്. ഏഴാമത്തെ ചോദ്യം, ശേഷമുള്ളവർക്ക് ദൈവരാജ്യത്തിൻ്റെ മർമ്മം ഉപമകളാൽ നൽകിയിരിക്കുന്നത് എന്തിനാണ്? ഉത്തരം, കണ്ടിട്ടും കാണാതിരിപ്പാനും കേട്ടിട്ടും ഗ്രഹിക്കാതിരിപ്പാനും. എട്ടാമത്തെ ചോദ്യം, നല്ല മണ്ണിലുള്ളതോ വചനം കേട്ട് ഗുണമുള്ള നല്ല ഹൃദയത്തിൽ സംഗ്രഹിച്ച് എങ്ങനെ ഫലം കൊടുക്കുന്നവർ ആകുന്നു? ഉത്തരം, ക്ഷമയോടെ. ഒൻപതാമത്തെ ചോദ്യം, ആരും വിളക്ക് കൊളുത്തിയിട്ട് അതിനെ എന്തുകൊണ്ട് മൂടുകയോ കട്ടിൽ കീഴെ വയ്ക്കുകയോ ചെയ്യുന്നില്ല എന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം, പാത്രം. പത്താമത്തെ ചോദ്യം, വിളക്ക് കൊളുത്തി തണ്ടിന്മേൽ വയ്ക്കുന്നത് എന്തിന്? ഉത്തരം, അകത്തു വരുന്നവർ വെളിച്ചം കാണേണ്ടതിന്. പതിനൊന്നാമത്തെ ചോദ്യം, എങ്ങനെ ഗൂഢമായത് ഒന്നുമില്ല? ഉത്തരം, വെളിപ്പെടാതെ. പന്ത്രണ്ടാമത്തെ ചോദ്യം, എങ്ങനെ മറവായിരിക്കുന്നതും ഒന്നുമില്ല? ഉത്തരം, പ്രസിദ്ധമായി വെളിച്ചത്തു വരാതെ. പതിമൂന്നാമത്തെ ചോദ്യം, എന്ത് സൂക്ഷിച്ചുകൊള്ളുവിൻ എന്നാണ് യേശു ശിഷ്യന്മാരോട് പറഞ്ഞത്? ഉത്തരം, നിങ്ങൾ എങ്ങനെ കേൾക്കുന്നു. പതിനാലാമത്തെ ചോദ്യം, ഉള്ളവന് കിട്ടും. ആരോടാണ് ഉണ്ട് എന്ന് തോന്നുന്നതും കൂടെ എടുത്തു കളയുന്നത്? ഉത്തരം, ഇല്ലാത്തവനോട്. പതിനഞ്ചാമത്തെ ചോദ്യം, യേശുവിൻ്റെ അമ്മയും സഹോദരന്മാരും അവൻ്റെ അടുക്കൽ വന്നുവെങ്കിലും എന്ത് നിമിത്തം അവനോട് അടുപ്പാൻ കഴിഞ്ഞില്ല? ഉത്തരം, പുരുഷാരം.
പതിനാറാമത്തെ ചോദ്യം, നിന്റെ അമ്മയും സഹോദരന്മാരും നിന്നെ കാണുവാൻ ഇച്ഛിച്ചുകൊണ്ട് പുറത്തു നിൽക്കുന്നു എന്ന് യേശുവിനെ അറിയിച്ചത് ആര്? ഉത്തരം ചിലർ. പതിനേഴാമത്തെ ചോദ്യം, യേശുവും ശിഷ്യന്മാരും സഞ്ചരിച്ച പടകിൽ വെള്ളം നിറഞ്ഞതെപ്പോൾ? ഉത്തരം ചുഴലിക്കാറ്റുണ്ടായപ്പോൾ. പതിനെട്ടാമത്തെ ചോദ്യം, പടകിൽ വെള്ളം നിറഞ്ഞിട്ട് അവർ പ്രാണഭയത്തിലായി യേശുവിൻ്റെ അടുക്കൽ ചെന്ന് യേശുവിനെ വിളിച്ചത് എങ്ങനെ? ഉത്തരം നാഥ നാഥ. പത്തൊൻപതാമത്തെ ചോദ്യം, പടകിൽ വെള്ളം നിറഞ്ഞിട്ട് പ്രാണഭയത്തിലായ ശിഷ്യന്മാർ എന്തു പറഞ്ഞാണ് യേശുവിനെ ഉണർത്തിയത്? ഉത്തരം നാഥ നാഥ, ഞങ്ങൾ നശിച്ചു പോകുന്നു. ഇരുപതാമത്തെ ചോദ്യം, യേശു എഴുന്നേറ്റ് കാറ്റിനെയും വെള്ളത്തിൻ്റെ കോപത്തെയും ശാസിച്ചപ്പോൾ എന്തുണ്ടായി? ഉത്തരം അവ അമർന്നു, ശാന്തതയുണ്ടായി. ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം, കാറ്റും വെള്ളത്തിൻ്റെ കോപവും നിലച്ചപ്പോൾ യേശു അവരോട് ചോദിച്ചതെന്ത്? ഉത്തരം നിങ്ങളുടെ വിശ്വാസം എവിടെ? ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, കാറ്റും കടലും യേശുവിനെ അനുസരിക്കുന്നത് കണ്ട് ശിഷ്യന്മാർ ഭയന്ന് തമ്മിൽ പറഞ്ഞത് എന്ത്? ഉത്തരം ഇവൻ ആർ? അവൻ കാറ്റിനോടും വെള്ളത്തോടും കൽപ്പിക്കുകയും അവ അനുസരിക്കുകയും ചെയ്യുന്നു. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, യേശു ചുഴലിക്കാറ്റിനെ ശാന്തമാക്കിയതിനു ശേഷം എത്തിച്ചേർന്നത് എവിടെ? ഉത്തരം ഗലീലയ്ക്ക് നേരെയുള്ള ഗെരസേന്യ ദേശത്ത്. ഇരുപത്തിനാലാമത്തെ ചോദ്യം, യേശുവിനെ കണ്ട ഗെരസേന്യ ദേശത്തെ ഭൂതബാധിതൻ എന്തു ചെയ്തു? ഉത്തരം നിലവിളിച്ച് അവനെ നമസ്കരിച്ചു. ഇരുപത്തിയഞ്ചാമത്തെ ചോദ്യം, ഗെരസേന്യ ദേശത്തെ ഭൂതബാധിതൻ യേശുവിനെ വിളിച്ചത് എങ്ങനെ? ഉത്തരം യേശുവേ മഹോന്നതനായ ദൈവത്തിൻ്റെ പുത്ര. ഇരുപത്തിയാറാമത്തെ ചോദ്യം, എനിക്കും നിനക്കും തമ്മിൽ എന്ത് എന്ന് യേശുവിനോട് ചോദിച്ചത് ആര്? ഉത്തരം ഗെരസേന്യ ദേശത്തെ ഭൂതബാധിതൻ. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, യേശുവേ മഹോന്നതനായ ദൈവത്തിൻ്റെ പുത്ര, എനിക്കും നിനക്കും തമ്മിൽ എന്ത് എന്ന് പറഞ്ഞുകൊണ്ട് ഭൂതബാധിതൻ യേശുവിനോട് അപേക്ഷിച്ചത് എന്ത്? ഉത്തരം എന്നെ ഉപദ്രവിക്കരുതേ. ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, എങ്ങനെയാണ് ഭൂതബാധിതനെ സൂക്ഷിച്ചിരുന്നത്? ഉത്തരം ചങ്ങലയും വിലങ്ങുമിട്ട് ബന്ധിച്ച്.
ഇരുപത്തിയൊൻപതാമത്തെ ചോദ്യം, നിന്റെ പേർ എന്ത് എന്ന് യേശു ചോദിച്ചത് ആരോടാണ്? ഉത്തരം ഭൂതബാധിതനോട്. മുപ്പതാമത്തെ ചോദ്യം, ലെഗ്യോൻ എന്ന പേര് ഭൂതബാധിതൻ പറയാൻ കാരണമെന്ത്? ഉത്തരം അനേകം ഭൂതങ്ങൾ അവനെ ബാധിച്ചിരുന്നതുകൊണ്ട്. മുപ്പത്തിയൊന്നാമത്തെ ചോദ്യം, ഭൂതങ്ങൾ യേശുവിനോട് അപേക്ഷിച്ചത് എന്ത്? ഉത്തരം പാതാളത്തിലേക്ക് പോകുവാൻ കൽപ്പിക്കരുത്. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം, എവിടെ കടപ്പാൻ അനുവാദം തരേണമെന്നാണ് ഭൂതങ്ങൾ യേശുവിനോട് അപേക്ഷിച്ചത്? ഉത്തരം മലയിൽ വലിയൊരു പന്നിക്കൂട്ടം മേഞ്ഞുകൊണ്ടിരുന്നു, അവയിൽ കടപ്പാൻ. മുപ്പത്തിമൂന്നാമത്തെ ചോദ്യം, പന്നികളിൽ കടക്കാൻ ഭൂതങ്ങൾക്ക് അനുവാദം കിട്ടിയപ്പോൾ അവ എന്തു ചെയ്തു? ഉത്തരം ഭൂതങ്ങൾ ആ മനുഷ്യനെ വിട്ട് പന്നികളിൽ കടന്നു. മുപ്പത്തിനാലാമത്തെ ചോദ്യം, പന്നികളെ മേയിക്കുന്നവർ സംഭവിച്ചത് കണ്ടിട്ട് എന്തു ചെയ്തു? ഉത്തരം ഓടിപ്പോയി പട്ടണത്തിലും നാട്ടിലും അറിയിച്ചു. മുപ്പത്തിയഞ്ചാമത്തെ ചോദ്യം, ഭൂതങ്ങൾ വിട്ടുപോയ മനുഷ്യൻ എങ്ങനെയാണ് യേശുവിൻ്റെ കാൽക്കൽ ഇരുന്നത്? ഉത്തരം വസ്ത്രം ധരിച്ചും സുബോധം പൂണ്ടും. മുപ്പത്തിയാറാമത്തെ ചോദ്യം, ഭൂതഗ്രസ്തന് സൗഖ്യം വന്നത് എങ്ങനെയെന്ന് അവരോട് അറിയിച്ചത് ആര്? ഉത്തരം കണ്ടവർ. മുപ്പത്തിയേഴാമത്തെ ചോദ്യം, ഭൂതബാധിതൻ എങ്ങനെ സുഖപ്പെട്ടു എന്നറിഞ്ഞ ജനം യേശുവിനോട് അപേക്ഷിച്ചത് എന്ത്? ഉത്തരം തങ്ങളെ വിട്ടു പോകണം എന്ന്. മുപ്പത്തിയെട്ടാമത്തെ ചോദ്യം, ഗെരസേന്യ ദേശത്തിലെ ജനസമൂഹമെല്ലാം തങ്ങളെ വിട്ടു പോകേണം എന്ന് യേശുവിനോട് അപേക്ഷിപ്പാൻ കാരണമെന്ത്? ഉത്തരം ഭയപരവശരായതുകൊണ്ട്. മുപ്പത്തിയൊൻപതാമത്തെ ചോദ്യം, തങ്ങളെ വിട്ടു പോകേണം എന്ന് ഗെരസേന്യ ദേശത്തിലെ ജനസമൂഹമെല്ലാം അപേക്ഷിച്ചപ്പോൾ യേശു എന്തു ചെയ്തു? ഉത്തരം അവൻ പടക് കയറി മടങ്ങിപ്പോന്നു. നാൽപ്പതാമത്തെ ചോദ്യം, നീ വീട്ടിൽ മടങ്ങിച്ചെന്ന് എന്ത് അറിയിക്ക എന്നാണ് ഭൂതങ്ങൾ വിട്ടുപോയ മനുഷ്യനോട് യേശു പറഞ്ഞത്? ഉത്തരം ദൈവം നിനക്ക് ചെയ്തതൊക്കെയും. നാൽപ്പത്തിയൊന്നാമത്തെ ചോദ്യം, ഭൂതങ്ങൾ വിട്ടുപോയ മനുഷ്യൻ പോയി യേശു തനിക്ക് ചെയ്തതൊക്കെയും അറിയിച്ചത് എവിടെയാണ്? ഉത്തരം പട്ടണത്തിൽ എല്ലായിടവും. നാൽപ്പത്തിരണ്ടാമത്തെ ചോദ്യം, ഭൂതബാധിതനെ സൗഖ്യമാക്കിയതിനു ശേഷം യേശു മടങ്ങി വന്നപ്പോൾ അവനെ സന്തോഷത്തോടെ കൈക്കൊണ്ടതാര്? ഉത്തരം പുരുഷാരം.
നാൽപ്പത്തി മൂന്നാമത്തെ ചോദ്യം, യേശു പുരുഷാരത്തിന്റെ അടുക്കൽ മടങ്ങി വന്നപ്പോൾ യേശുവിന്റെ കാൽക്കൽ വീണതാര്? ഉത്തരം പള്ളിപ്രമാണിയായ യായിറോസ് എന്നു പേരുള്ള ഒരു മനുഷ്യൻ. നാൽപ്പത്തിനാലാമത്തെ ചോദ്യം, യായിറോസ് യേശുവിന്റെ കാൽക്കൽ വീണ് അപേക്ഷിച്ചത് എന്ത്? ഉത്തരം തന്റെ വീട്ടിൽ വരേണം. നാൽപ്പത്തിയഞ്ചാമത്തെ ചോദ്യം, യേശുവിനെ തൊട്ട സ്ത്രീ സകല ജനവും കേൾക്കെ അറിയിച്ചതെന്ത്? ഉത്തരം അവനെ തൊട്ട സംഗതിയും തൽക്ഷണം സൗഖ്യമായതും. നാൽപ്പത്തിയാറാമത്തെ ചോദ്യം, യേശു രക്തസ്രാവക്കാരി സ്ത്രീയെ വിളിച്ചത് എങ്ങനെ? ഉത്തരം മകളെ. നാൽപ്പത്തിയേഴാമത്തെ ചോദ്യം, യേശു സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ പള്ളിപ്രമാണിയുടെ ഒരാൾ വന്ന് പറഞ്ഞത് എന്ത്? ഉത്തരം നിന്റെ മകൾ മരിച്ചുപോയി, ഗുരുവിനെ പ്രയാസപ്പെടുത്തേണ്ട. നാൽപ്പത്തിയെട്ടാമത്തെ ചോദ്യം, ബാല എഴുന്നേറ്റത് കണ്ട് വിസ്മയിച്ചത് ആര്? ഉത്തരം അവളുടെ അമ്മയപ്പന്മാർ. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.